വീല് മാറിയാൽ തന്നെ വണ്ടിക്ക് ഭയങ്കര വൃത്തിയാണ് കേട്ടോ. വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല, വീല് വേണം. Hi guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മൾ നമ്മുടെ ഷൂട്ടിന് ഇറങ്ങിയില്ലേ, അന്ന് അന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ഡെബിയുടെ സിവിക്കിൻ്റെ ടയർ എഡ്ജ് വിട്ടിട്ടുണ്ടായിരുന്നു. ടയർ നമ്മൾ റണ്ണിങ്ങിൽ എഡ്ജ് വിട്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഷൂട്ടിന് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആ ടയർ ഹെയർ അടിച്ചിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സെറ്റ് ആവാൻ എന്താ അവസ്ഥ എന്നറിയില്ല, പോയി നോക്കണം. ഇനിയിപ്പോൾ ടയറിൻ്റെ ആണോ അതോ വീലിൻ്റെ മുകളിൽ എന്തെങ്കിലും സീൻ ഉണ്ടോ നോക്കണം. ആ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ജീപ്പിലാണ് കേട്ടോ പോണത്. ജീപ്പിൽ നമ്മൾ വീലിപ്പോൾ കയറ്റിടും. അതിന് വേണ്ടിയിട്ട് കൽപ്പ് റിവേഴ്സ് ഇടുന്നുണ്ട് വണ്ടി. നമ്മുടെ സിൽക്കൊക്കെ എടുക്കണു, ബെൻസ് അവിടെ ഉണ്ട്, റെഡൊക്കെ എടുക്കണു, അതിൻ്റെ ബാക്കിൽ ഓറഞ്ച് ഉണ്ട് കേട്ടോ. ഓക്കെ, വേണ്ട, ഓറഞ്ച് അതിൻ്റെ ബാക്കിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ വീലാണ്, രണ്ട് വീല് നമ്മൾ അയച്ചു വെച്ചിട്ടുണ്ട്. ഈ വീലാണ് ആക്ച്വലി ടയർ എഡ്ജ് വിട്ടിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കൊണ്ടുപോയിട്ട് നോക്കി നോക്കുമ്പോൾ എന്താ അവസ്ഥ, ചെയ്യാൻ പറ്റുമോ എന്താ അവസ്ഥ എന്നറിയില്ല, എന്തായാലും നോക്കി നോക്കട്ടെ. ഓക്കെ, എന്തായാലും വണ്ടിക്ക് നമുക്ക് ടയർ എടുത്ത് കയറ്റാം. അപ്പോൾ അതേ നമ്മൾ വീല് കയറ്റി വെച്ചു കേട്ടോ. ഓക്കെ, അടാ ആ ക്യാപ്പ് കൊടുക്കും നോക്കിക്കോ. ആക്ച്വലി ക്യാപ്പ് നമ്മളിങ്ങനെ വെച്ചിട്ട് അടക്കാറുണ്ട് കേട്ടോ. അപ്പുറത്തോട് കൂടി ചെയ്യും. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്പീഡിൽ പോകുമ്പോൾ ഈ സാധനം കിടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പറക്കും. ആ ക്യാപ്പ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ തൂങ്ങി കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ക്യാപ്പ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അടക്കുന്നത് കേട്ടോ. ഓക്കെ, പോവാ, വണ്ടി എടുത്തോ. അപ്പോൾ നമ്മൾ പോവായി. ഇനി നമുക്ക് ടയർ ചെയ്യാൻ പറ്റുമോ എന്താ അവസ്ഥ എന്ന് പോയി നോക്കട്ടെ. അപ്പോൾ നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചുള്ള ഇവിടുന്ന് നമ്മളിപ്പോൾ ആ വാഴക്കോട് എത്തിയിട്ടുണ്ട്. ഇവിടുന്നാണ്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തിരുവിൽ കാണുന്ന കടയുണ്ട് മുള്ളൂർക്കര പോണ റോട്ടിൽ. ഓക്കെ, നമുക്ക് പോയി നോക്കി നോക്കാം. കൊടുക്കാൻ പറ്റുമോ എന്താ അവസ്ഥ എന്നറിയില്ല, ഇടാൻ പറ്റുമോ എന്നറിയില്ല, നമുക്ക് നോക്കി നോക്കാം പോയിട്ട്. പിന്നെ താറിൻ്റെ സർവീസ് ആയിട്ടുണ്ട്. താറ് ഓൾമോസ്റ്റ് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഇപ്പം ആയി. എൺപതിലാണ് സർവീസ് ഉണ്ടായിരുന്നത്. ടൈം കിട്ടാത്തതുകൊണ്ട് കൊണ്ടുപോയി ഇട്ട് ഇട്ട് കൊടുക്കാത്തതാണ്. ഇനിയിപ്പോൾ Christmas കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ അവിടെ. അപ്പോൾ അതാണ് കേട്ടോ ഷോപ്പ്. നമുക്ക് അവിടെ കയറിയിട്ട് നമുക്ക് നോക്കി നോക്കാം, ഇടാൻ പറ്റുമോ എന്താ അവസ്ഥ നോക്കി നോക്കാം. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ എയർ അടിക്കാനുള്ള മെഷീൻ. പ്രഷർ കയറണില്ലല്ലോ, ഭയങ്കര പ്രഷറായിരിക്കും ഈ സാധനത്തിന്. ഇതിൽ എയർ ഫില്ല് ചെയ്തിട്ട് പ്രഷർ അതിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഭയങ്കര പ്രഷറാണ് സാധനത്തിന്. നോക്കിയോട്ടെ എന്താ അവസ്ഥ എന്ന്. ഇത് നമ്മൾ സെറ്റ് ചെയ്ത് ടയർ അടിച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇനിയിപ്പോൾ എവിടെ ലീക്ക് ഉണ്ടോ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ദേ നമ്മുടെ രണ്ട് കുട്ടി സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. പേരെന്താ?
മുഹമ്മദ് കാസിം.
കാസിം. എൻ്റെ പേരെന്താ?
മുഹമ്മദ് അബ്ദുൽ ഹസീബ്.
അബ്ദുൽ അസീം. അടിപൊളി പേര്. അപ്പോൾ ഇവർ നമ്മൾ ആ വണ്ടി കണ്ടിട്ട് വന്നതാണ്. അവരുടെ വീട് അവിടെയാണ് കേട്ടോ. അപ്പോൾ അവർ കണ്ടപ്പോൾ വന്നതാണ്. അപ്പോൾ എന്തായാലും എത്രയല്ല പഠിക്കുന്നത്?
ഏഴില്.
എനിക്ക് എത്രയല്ല?
ഒന്നില്.
ഒന്നില്ലേ? എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? അടിപൊളിയല്ലേ? ആ അത് മതി. അപ്പോൾ എന്തായാലും സന്തോഷം. ഇനി വീഡിയോസ് കാണും കേട്ടോ. ഈ വീഡിയോ വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾ പോയി കാണും. ഓക്കെ. അപ്പോൾ ദേ നമ്മള് അവിടുന്ന് തിരിച്ച് നമ്മളിതാ ടയറും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടുന്ന് പിന്നെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, ചെറിയ മക്കള്. അവർ വന്നിട്ട് കൈയൊക്കെ വന്ന് സംസാരിച്ച് ഭയങ്കര സന്തോഷമായിട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരൊക്കെ വന്ന് സംസാരിക്കുമ്പോഴും അതുപോലെ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്ന് പറയുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. അതും വണ്ടി കണ്ടിട്ട് വണ്ടി അവിടെ കിടക്കണ കേട്ടോ. അവർ വീട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ. അതായത് അവരെ വീട് നേരെ ഓപ്പോസിറ്റ് ആണ്. കുറച്ചാണ് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണാണ് അവർ വീട്. അപ്പൊ അങ്ങനെ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മൾ ടയർ സെറ്റ് ആക്കി. ഇനിയിപ്പോ നേരെ വീട്ടിൽ പോവാ, ഇത് കയറ്റിടുക, എന്നിട്ട് അതിന്റെ ഫുൾ വീഡിയോ എടുക്കാനുണ്ട്. ഓക്കെ. അപ്പൊ നമ്മളിതേ വീട്ടിലെത്തി വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ. ഇനിയിപ്പോ നമുക്ക് ഇങ്ങോട്ട് തണലത്തേക്ക് ഇട്ടിട്ട് കണ്ടാ വീല് എടുക്കുന്നത് സ്റ്റോക്കാണ്. ആ സ്റ്റോക്ക് വീല് മാറ്റിയിട്ട് നമുക്ക് മറ്റേ വീല് ഇടണം കേട്ടോ. മറ്റേ രണ്ട് വീല് ഇടണം. രണ്ട് വീലും സ്റ്റോക്കായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പുറത്തും സ്റ്റോക്കായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതെടാ അവിടെ നോട്ടെ. അപ്പോൾ അങ്ങനെ ഇനി അത് കഴിഞ്ഞിട്ട് വീലിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഈ എൽ ഇ ഡി ഒക്കെ അയച്ചെടുക്കാനുണ്ട് കേട്ടോ. ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ വരും ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്കിപ്പോൾ വീല് മാറ്റാം. വീല് അപ്പുറത്തെ സൈഡിലേക്ക് എടുക്കുന്നുണ്ട്. വീല് അപ്പുറത്ത് ഞാൻ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. രണ്ട് വീല് ഇതേ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് വീല് നമുക്ക് അതിന് കയറ്റണം. അതിന് കയറ്റിയിട്ട് നമുക്ക് എൽ ഇ ഡി അയച്ചിട്ട് ഫുൾ വീഡിയോ ഇടാം. ഓക്കെ. നമ്മൾ ജാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി പൊക്കാം. വീല് നമ്മൾ ലൂസ് ചെയ്തു കേട്ടോ. വീല് ജാക്കി പൊക്കുമ്പോൾ വീല് ലൂസ് ചെയ്തിട്ട് വേണം, അതായത് ബോൾട്ട് ലൂസ് ചെയ്തിട്ട് വേണം പൊക്കാൻ വേണ്ടിയിട്ട്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരണതാണ് കേട്ടോ. അറിയാത്തവർ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. എന്താ ഓക്കെ. ഈ സ്റ്റെപ്പിനെ വെച്ചിട്ട് നമുക്ക് ആ വീല് കയറ്റാം. ഞാൻ ആ വീലെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിതേ ഈ വീല് കയറ്റിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഹാൻഡ് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് വണ്ടി ഇറക്കിയിട്ട് ഫുള്ള് ജാക്കിൽ നിന്ന് ഇറക്കിയിട്ട് നമുക്ക് ഫുൾ ടൈറ്റ് ചെയ്യാം. ഓക്കെ. ജസ്റ്റ് ഒരു ഹാൻഡ് ടൈറ്റ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് വണ്ടി താഴ്ത്തുക, ജാക്കി എടുത്തിട്ട് നമുക്ക് ഫുൾ ടൈറ്റ് ചെയ്യാം. ഓക്കെ. നമ്മൾ ഈ സൈഡ് പക്കയാക്കിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഹാൻഡ് ടൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കൽബ് ജാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പുറത്തിന് ഈ ജാക്കി വെച്ചിട്ട് പൊക്കിയിട്ട് നമുക്ക് അപ്പുറത്തും സ്റ്റെപ്പിനെയാണ് കിടക്കുന്നത്.
വേണ്ട, ഈ സൈഡിലും സ്റ്റെപ്പിനെയാണ് എടുക്കുന്നത്. അത് നമുക്ക് അയച്ചെടുത്തിട്ട് നമുക്ക് മറ്റേ വീല് കയറ്റാം. മറ്റേ വീല് അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതെന്തായാലും ലൂസാക്കട്ടെ. അത് ടൈറ്റാടാ.
അവിടെ ടൈറ്റ് ചെയ്ത് ഇവിടെ ടൈറ്റ് ചെയ്തു.
എൻ്റെ പൊന്നെ, കലുമ്പൊരു കഥ തന്നെ കേട്ടാ. എപ്പോൾ നോക്കിയാലും അവനക്ക് ഇത് തെറ്റും, ടൈറ്റും ലൂസും തെറ്റും അവനക്ക്. വേറെ ഒന്നും തെറ്റില്ല, അത് മാത്രമേ തെറ്റുള്ളൂ. എൻ്റെ പൊന്നെ. അപ്പോൾ അവനത് ലൂസാക്കി ജാക്കി കയറ്റട്ടെ. നമുക്ക് അപ്പക്കും ടയർ എടുത്തിട്ട് വരാം. ഇതൊക്കെ പുതിയ ടയറാണ് കേട്ടോ, കുറച്ച് ഓടിയിട്ടുള്ളൂ ഇട്ടിട്ട്. പുതിയ ടയറും കാര്യങ്ങളൊക്കെയാണ്, അധികം ഓടിയിട്ടില്ല. എന്താ? അപ്പോൾ ദേ നമ്മൾ ആ ഒരു ടയറും സ്റ്റെപ്പിനി നമ്മൾ അയച്ചെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഈ വീല് കയറ്റണം. മറ്റേ കയറ്റിയോ?
ഒറ്റയ്ക്ക് എല്ലാ ഇതിൻ്റെ അപ്പുറം വേണ്ട.
ഏ ഞാൻ കയറ്റണോ? ഏ ആ ഞാൻ പഠിപ്പിച്ചെന്ന് മറന്നിട്ടില്ല. അല്ലെങ്കിൽ ഈ ഇപ്പൊ കിടന്ന് തിരിഞ്ഞളിക്കും. കറക്റ്റ് ഹോളാക്കണം. ടൈറ്റും ലൂസും അവന് മാറിപ്പോവും. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോൾട്ടോളും നമുക്ക് ജസ്റ്റ് ഒന്ന് ഹാൻഡ് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ജാക്കിമിൽ നിന്ന് ഇറക്കിയിട്ട് ഫുൾ ടൈറ്റ് ഫുൾ ടൈറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ എൽ ഇ ഡി മൊത്തം അയച്ചെടുക്കണം. എൽ ഇ ഡി അയച്ചെടുക്കണ സ്കീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടുത്തൊക്കെ വിട്ടു കേട്ടോ നമ്മൾ അടിച്ചത്. അയച്ചെടുക്കുന്ന സ്കീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിച്ച് വന്നത് എങ്ങനെയാ വെച്ചാൽ അതിനനുസരിച്ചിട്ട് അയച്ചെടുക്കണം, അല്ലെങ്കിൽ ആ കെട്ടുകൂട്ടാവും. അപ്പോൾ അയച്ചെടുക്കണേലും നല്ല പണിയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ അടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയതാണ്. ഇപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ കെട്ടും കൂട്ടാവും, ആകെ മൊത്തത്തിൽ കലാപവും. അത് കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ അയക്കൽ കഴിഞ്ഞിട്ട് ഇതിൻ്റെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ മുകളിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ മുകളിൽ അയക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, പിന്നെ ആ സ്പോയിലർ ഞാൻ ജസ്റ്റ് ഒന്ന് കയറ്റിയതാണ്. നമ്മുടെ സ്പോയിലറിന് നമ്മുടെ ബാക്കിൽ ആ ഡിക്കിലെ മുകളിൽ വെക്കണ ക്ലാമ്പ് പൊട്ടിയിട്ട് അപ്പോൾ അത് അടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കായിരുന്നു. അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലത്തിന് സ്പോയിലറിൽ അതൊക്കെ ഒരു വൃത്തി തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലത്തിന് കയറ്റിയതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അത് നമ്മൾ മാറ്റും, കാരണം നമ്മുടെ കയ്യിൽ കാർബൺ ഫൈബർ അയക്കുന്നത് അത് നോർമൽ സ്പോയിലറാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതൊക്കെ മാറ്റുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. എന്തായാലും വെയിറ്റ് ചെയ്യും, നമുക്കിപ്പോൾ ഇതിൻ്റെ പണി നോക്കാം.
അപ്പോൾ അതേ ഓൾമോസ്റ്റ് നമ്മുടെ ഫിക്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജാക്കിങ് കാര്യങ്ങളും ഇറക്കി നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്തു കേട്ടോ. വീല് രണ്ട് വീലും ഫുൾ ടൈറ്റ് ചെയ്തു, ഈ സൈഡും നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്തു. ഇപ്പോഴാണ് വണ്ടിക്ക് ഒരു വൃത്തിയായത്. വീല് മാറിയാൽ തന്നെ വണ്ടിക്ക് ഭയങ്കര വൃത്തിയാണ് കേട്ടോ. വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല, വീല് വേണം. അതിലാണ് കാര്യം, വീലിലാണ് കാര്യം ശരിക്കും എല്ലാ വണ്ടിക്കും. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് മാല ബൾബ് ഇരുന്നിട്ട് അയക്കണം, അതാണ് അടുത്ത പണി. അപ്പോൾ ആ പരിപാടി നമുക്ക് തുടങ്ങാം. വേറെ കേസുണ്ട് കേട്ടോ, ഇത് അഴിക്കുമ്പോൾ ഇതിൻ്റെ ഗമ്മ് ഇതുമ്മ പിടിക്കാതെ നോക്കണം. ഗമ്മ് ഇതുമ്മ പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഫുൾ പോളിഷ് ചെയ്യേണ്ടി വരും. പക്ഷെ ഇത് വലിയ കാര്യമായിട്ട് ഗമ്മ് പിടിക്കണില്ല കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നല്ല, ഗമ്മ് പിടിച്ചേ കാണാനില്ല. വേണ്ട, എല്ലാം ക്ലീനാണ്. അതുകൊണ്ട് വലിയ കാര്യമായിട്ട് ഗമ്മോ കാര്യങ്ങളൊന്നും കാണാനില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് വലിയ റിസ്ക് ഇല്ല. നമ്മളിവിടെയാണ് കൊണ്ട് നിർത്തിയത്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് തുടങ്ങാം. ഇത് ഉണ്ടുണ്ടാക്കിയിട്ട് കയ്യിലൊക്കെ ഇത് ഇവിടുന്ന് മടക്കി മടക്കി കൊണ്ടുവരണം. നമ്മളിതാ ഈ ഈ ഭാഗം ഓൾമോസ്റ്റ് അഴിച്ച് കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഡോറും കാര്യങ്ങളൊക്കെ തുറക്കാനാക്കി. ഏകദേശം നാല് മാല നമ്മൾ അഴിച്ചു. നാല് മാല അഴിച്ചതിൻ്റെ ഗമ്മാണ് കേട്ടോ കാണുന്നത്. അവന്മാരെ കയ്യിലുണ്ട്. ഓക്കെ, വേണ്ട, നാല് സെറ്റ് നമ്മൾ അയച്ചു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ആറെണ്ണമാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സൈഡ് മൊത്തം അഴിച്ചു. ഇനി നമുക്ക് ഫ്രണ്ടാണ് അയക്കാനുള്ളത്. ഫ്രണ്ടിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് കൽബ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വലിയ കാര്യമായിട്ട് ഗമ്മ് പിടിത്തോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പെയിൻറ്റിൻ്റെ മുകളിൽ പിടിച്ചിട്ടില്ല. മേലെ ഇത് ശരിക്കും ഇത് പെയിൻ്റ് അല്ല, ഇത് ആക്ച്വലി സ്റ്റിക്കറാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഗമ്മ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് പോളിഷ് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതേ കൽബ് ഫ്രണ്ട് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ മാല ഇങ്ങനെ വലിച്ചയച്ചെടുത്തിട്ട് ഗമ്മ് അമ്മ രണ്ടാളിരുന്നിട്ട് അഴിക്കുകയാണ് കേട്ടോ. അതാണ് പ്ലാന്. മാല ഞാനും കൽബാണ് അയച്ചു തരുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ഇനിയിപ്പോൾ അതാ ഫ്രണ്ടും കൂടി അയക്കട്ടെ. ഫ്രണ്ട് കൂടി അയച്ചിട്ട് വണ്ടി ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് നമുക്ക് വണ്ടർഫുൾ വീഡിയോ എടുക്കാം. ഓക്കെ,
മറന്നിക്കുന്നില്ല.
ഗമ്മേറ്റ് കയറുമ്പോൾ കളിക്കാട്ടാ.
തിരിഞ്ഞേക്ക്.
ഓ അതുകൊണ്ട് അതുകൊണ്ട് വീഡിയോ എടുക്കാണ്ടുണ്ട്.
ആദ്യത്തില് താത്താ കാശിനുണ്ട്.
എടാ ഞാൻ വീഡിയോ എടുക്കല്ലേ, എന്നെ എന്നെ അറിയണേ? ഏ
നോക്കണ്ടേ?
കൊള്ളുണ്ട് അൽബേ. ആദ്യം കൊണ്ടുവരുന്നില്ല, പത്തേറെ എറിഞ്ഞു. അതിന് ശേഷം ഒരെണ്ണം അതാണ്,
ഏയ് ഇല്ലല്ലോ.
അതും കൊണ്ടില്ലടാ.
അപ്പോൾ ദേ ഇതിൻ്റെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുള്ള് ഗമ്മും കാര്യങ്ങളൊക്കെ ഇളക്കി, പിന്നെ അതുപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫുൾ അയച്ചു കേട്ടോ. അപ്പോൾ സുന്ദരക്കുട്ടപ്പനായി. വലിയ ഗമ്മ കാര്യങ്ങളോ പിടുത്തോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ക്ലീൻ തന്നെയാണ് കേട്ടോ. ഇനി ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ്. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഓക്കെ, ആറെണ്ണാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറ്റിയിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ ഷെപ്പിങ് കയറ്റി കിടക്കുന്നുണ്ട്. നേരെ അപ്പുറത്തോണ്ട് വെച്ചോ, ടൂൾസും മാറ്റിച്ചോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇതിൻ്റെ വീഡിയോ. നമ്മൾ ഗമ്മും കാര്യങ്ങളൊക്കെ ഇളക്കി ഫുൾ സെറ്റ് ചെയ്ത് ഇനി നമുക്ക് നമ്മുടെ സിവിക്കിൻ്റെ അഴിക്കാനുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ വേറെ വരുന്നുണ്ട്, കാരണം നമുക്കിപ്പോൾ ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ വേറെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.